ഹലോ ഗൈസ്, നമസ്കാരം. അപ്പൊ ഞാൻ തട്ടിപ്പോയി എന്ന് പറഞ്ഞൊരു ന്യൂസ് ഓൺലൈനിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എന്റെ കുറെ ഫ്രണ്ട്സ് ഈ ന്യൂസ് ഫേസ്ബുക്കിൽ കണ്ട് പാനിക്കായിട്ട് എനിക്ക് ബാക്ക് ടു ബാക്ക് ഒരു 2-3 കോള് വന്നതിന്റെ പേരിലാണ് ഞാനിപ്പോ ഈ സ്റ്റോറി ചെയ്യുന്നത്. പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, എന്നോട് ക്ഷമിക്കണം. ആ ശുഭദിനം ഇതുവരെ എത്തിയിട്ടില്ല സുഹൃത്തുക്കളെ. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾ അറിയും. അതുകൊണ്ട് പേടിക്കണ്ട, ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അപ്പൊ everybody please rest in peace. ആരും പേടിക്കണ്ട കേട്ടോ.
ഒരു പിടി മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമ മിനിസ്ക്രീൻ ആരാധകരെ സ്വന്തമാക്കിയ നടിയാണ് Arya. എങ്കിലും എല്ലാക്കാലത്തും നടിയെക്കുറിച്ചും നടിയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചും എന്നും വ്യാജവാർത്തകൾ പ്രചരിക്കാറുണ്ട്. അതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് മറുപടിയുമായി എത്തുകയും ചെയ്യുന്ന താരം കൂടിയാണ് Arya. ഇപ്പോഴിതാ നടി ഉറക്കഗുളിക കഴിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയെന്ന വാർത്തയാണ് ഒരു യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പാണ് ഇത്തരമൊരു വാർത്ത ഈ യൂട്യൂബ് ചാനലിൽ എത്തിയത്. 41 ലൈക്കുകളും 2 കമൻറ്റുകളും പ്രത്യക്ഷപ്പെട്ട ഈ വീഡിയോ ഇതുവരെ 11,000-ത്തോളം പേരാണ് കണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ സുഹൃത്തുക്കൾ വഴി ആര്യയിലേക്കും ഈ വീഡിയോ എത്തിയിരിക്കുകയാണ്. തുടർന്ന് അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി ലൈവിൽ തൻ്റെ പ്രതികരണമറിയിച്ച് എത്തിയിരിക്കുകയാണ് നടി. തൻ്റെ സുഹൃത്തുക്കൾ വഴിയാണ് ഫേസ്ബുക്കിലൂടെ ഇത്തരമൊരു വാർത്ത പ്രചരിക്കുന്നതായി താൻ അറിഞ്ഞതെന്നും മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നുമാണ് Arya വീഡിയോയിൽ അറിയിച്ചിരിക്കുന്നത്. എപ്പോഴും ചെയ്യുന്നതുപോലെ തന്നെ ഇതിനെയും വ്യാജ വാർത്തയുടെ സെൻസിൽ തന്നെ എടുത്ത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ് നടി. ഒരു യാത്രയ്ക്കിടെ കാറിൽ വെച്ചാണ് Arya തൻ്റെ ലൈവ് വീഡിയോ പകർത്തി സ്റ്റോറിയായി ഇട്ടിരിക്കുന്നത്. താൻ തട്ടിപ്പോയി എന്ന തരത്തിൽ ഒരു ന്യൂസ് ഓൺലൈനിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഉറക്ക ഗുളിക കഴിച്ച് ആത്മഹത്യ ചെയ്തുവെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ഈ സംഭവം ഫേസ്ബുക്കിൽ കണ്ടിട്ട് പാനിക്കായി ബാക്ക് ടു ബാക്ക് എനിക്ക് 1-2 കോളുകൾ വന്നു. അതിനു പിന്നാലെയാണ് ഞാൻ ഈ സ്റ്റോറി ചെയ്യുന്നത്. പോയിട്ടില്ല, എങ്ങും പോയിട്ടില്ല, എന്നോട് ക്ഷമിക്കണം. ആ ശുഭദിനം എത്തിയിട്ടില്ല സുഹൃത്തുക്കളെ. അങ്ങനെ സംഭവിച്ചാൽ നിങ്ങളറിയും. ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞാണ് 30 സെക്കൻഡോളം നീളുന്ന തൻ്റെ സ്റ്റോറി വീഡിയോ നടി അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ എല്ലാ കാലത്തും നടിയെക്കുറിച്ച് വ്യാജ വാർത്തകൾ ഓൺലൈനിൽ പ്രചരിക്കാറുണ്ട്. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞ് മകൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള ജീവിതം, സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി ഇപ്പോൾ. കാഞ്ചീവരം എന്ന പേരിൽ നടി നടത്തുന്ന ബുട്ടീക്ക് സെന്ററിലൂടെയാണ് നടി ഇപ്പോൾ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു വീട് വയ്ക്കണം എന്നതാണ് നടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. മകളെ ചേർത്ത് പിടിച്ച് ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയിലാണ് നടി ഇപ്പോൾ ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.